Saji Nanthyattu എന്ന് പറയുമ്പോൾ സിനിമാ നിർമ്മാതാവ്, വിതരണം, അങ്ങനെയൊക്കെ അറിയ അറിയപ്പെടുന്നത്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് താങ്കൾ ഒരുപാട് സംഭാവനകൾ ചെയ്തു. ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമയാണ്. ഈ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ. ഏ ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെ ഒന്ന് പറയാമോ?
ഇത് പലരും ചോദിക്കുന്നത് ഈ സിനിമയിലാണ് എന്നെ കൂടുതൽ എസ്റ്റാബ്ലിഷ് ആയത്.
ആ,
സിനിമ ഒരു ഏറ്റവും നല്ല എസ്റ്റാബ്ലിഷ് ഒരു മാധ്യമമാണ്.
ഒരു മേഖലയാണ്. ആ
അപ്പോൾ സിനിമയിലുള്ള ആൾ തന്നെയാണോ സജി നന്ത്യാട്ട് പബ്ലിക് കോളേജ് എന്ന് പലരും ചോദിക്കും. ചില ആൾക്കാർ ശബ്ദം കേട്ട് ചോദിക്കും, സജി നന്ത്യാട്ടാണോ? അതെ, താങ്കളുടെ പബ്ലിക് കോളേജാണ് എൻ്റെ ബന്ധം.
ആ
അപ്പം ആൾക്കാരുടെ ധാരണ ഞാൻ സിനിമ മാത്രമാണ് എൻ്റെ ഒരു എന്താ പറയുക മേഖല.
മേഖല.
വിദ്യാഭ്യാസ രംഗം പബ്ലിക് കോളേജ് എന്ന് കേൾക്കുമ്പോൾ അവർക്ക് അത്ഭുതത്തോടെ പലരും വീക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഈ കോളേജുമായി ബന്ധപ്പെട്ട് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം എന്നല്ലാതെ ഓൾ കേരള മലയാളി എന്നെ ഒരു സിനിമാക്കാരനായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ കോളേജ് നടത്തുന്ന ആളാണ്. പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പബ്ലിക് കോളേജ് നടത്തുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് പിള്ളേർ, ഓർക്കണം, ഒമ്പതിനായിരത്തി അറുന്നൂറ് പിള്ളേർ ആ പിള്ളേരെ പഠിച്ചു പഠിപ്പിച്ചു.
ഉം. രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അത് ശരി. ഇത്രയും പിള്ളേരിവിടെ പഠിച്ചിറങ്ങി.
ചിലപ്പോൾ അവർക്ക് ഇതന്നെ ഈ പറഞ്ഞ നുണയാണോ എന്നൊക്കെ ഓർക്കും.
ഉം.
ഇതൊക്കെ ഒരു അത്ഭുതമാണ്, ഇതൊക്കെ നിയോഗമാണ്.
ഉം.
പ്ലസ് ടു പരാജിതരെയാണ്. നാഷണൽ ഓപ്പൺ സ്കൂൾ ആറ് മാസത്തെ പ്ലസ് ടു ഉണ്ട്, ഭോപ്പാൽ പ്ലസ് ടു ഉണ്ട്, മദ്രാസ് പ്ലസ് ടു ആറ് മാസത്തെ, ഭോപ്പാൽ ആറ് മാസത്തെ പ്ലസ് ടു.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പത്താം ക്ലാസ് ആർക്കും എഴുതാം അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാതെ.
ഉം.
പിന്നെ B A B com, M A M com, പല സിനിമാ താരങ്ങളെ, പല എം എൽ എമാര്, ഒട്ടേറെ പ്രമുഖരായ ആൾക്കാരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ശരിക്കും എൻ്റെ മേഖല സിനിമാ മേഖലയല്ല, പക്ഷെ ഇതാണ് മുഴച്ചു നിൽക്കുന്നത്. അപ്പൊ ഞാൻ മറ്റേ ഒരു പത്ത് പബ്ലിക് കോളേജ് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ എനിക്ക് അഞ്ച് കോളേജേ ഉള്ളൂ.
ബാക്കി അഞ്ചെണ്ണം പോയില്ല.
പത്ത് പബ്ലിക് കോളേജ് ഉണ്ടായിരുന്നു കേരളത്തിൽ, ആ കേരളത്തിൽ വെളിയിലും ഉണ്ടായിരുന്നു.
ആ, അത് ശരി. ആ.
ഇത് ഞങ്ങളെ എല്ലാ സ്റ്റാഫും നല്ല ആത്മാർത്ഥമുള്ള സ്റ്റാഫ് ഉണ്ടായിരുന്നു. അത് നടത്തി. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് കോളേജ് കുറച്ച് കുറച്ച് വരുവാണ്.
ഉം.
കോട്ടയമാണ് നമ്മുടെ അടിസ്ഥാന ബേസാ, നമ്മുടെ ഒരു എന്താ പറയുക, ഒരു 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 ഹെഡ് ഓഫീസ് എന്ന് പറയും.
ഉം. ആ, അക്ഷരനഗരി.
അതെ, അക്ഷരത്തിൽ. അപ്പോൾ ഞാൻ സി എം എസ് കോളേജ് പ്രോഡക്റ്റാണ്.
ഉം.
പലർക്കും നമ്മളെ ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയക്കാരനാണ്. യുവജന വിങ്ങിലുണ്ടായിരുന്നു, പല ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പല ഭാരവാഹിത്വത്തിലിരുന്ന ആളാണ്.
ഉം.
യൂണിവേഴ്സിറ്റിയുടെ കൗൺസിലറായിട്ട് വന്നിട്ടുണ്ട്, അവൾ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെ.
ഉം.
അപ്പോൾ ഞാൻ C M S college general secretary ആയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ പലതരത്തിലും ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ രാഷ്ട്രീയം, അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്നാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്.
ഉം.
സിനിമയിൽ വന്നിട്ട് ആറ് സിനിമകളെ നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുള്ളൂ.
ഉം.
പത്തറുപത്തിരണ്ട് സിനിമകൾ വിതരണം ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ നമ്മൾ പോലെ കോടീശ്വരനോ അങ്ങനെ ഇടത്തര കുടുംബമാണ്.
ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നത് ഫാദറിന്റെ അങ്ങനെ വന്നതാണോ, താങ്കളായിട്ട് സ്ഥാപിച്ചതാണോ?
അല്ല, ഇത് ഉണ്ടാ ഉള്ള ഒരു കോളേജായിരുന്നു.
ആ,
ഇത് എഴുപത്തി ഏഴ് വർഷമായിട്ടുള്ളതാണ്. ഇത് കോളേജിൻ്റെ പേര് വേറെ, അത് കിങ്സ് കോളേജ് എന്നായിരുന്നു. പിന്നീട് അത് പ്രൊവിഡൻസ് ആയി.
പേര് മാറ്റുകയാണ് ചെയ്തത്.
പിന്നെ ഞാൻ പതിനേഴാമത്തെ വയസ്സിലാണ് ഇതിന്റെ ഭാഗമാകുന്നത്, പതിനേഴാമത്തെ വയസ്സിൽ.
പതിനേഴാമത്തെ വയസ്സിൽ.
അപ്പോൾ അങ്ങനെ ഞാൻ ട്യൂഷന് വന്ന സ്ഥാപനം.
ആ
ശരിക്കും ഞാൻ ട്യൂഷൻ വന്ന സ്ഥാപനമാണ്. അപ്പം അതിന് പഠിപ്പിച്ചുകൊണ്ടിരുന്നവരൊക്കെ പ്രായമുള്ളവരായിരുന്നു, പ്രൊഫസർമാരായിരുന്നു.
ആ ആ
അപ്പം അവർ എന്നെ ഭോപ്പാലിൽ പിള്ളേരെ എഴുതിക്കാൻ വിട്ടുക, ഭോപ്പാലിൽ കൊണ്ട് എഴുതിക്കാൻ പറഞ്ഞു അന്നത്തെ കാലത്ത്.
ഉം.
ഞാൻ കൊണ്ട് എഴുതിച്ചു.
ഉം.
അപ്പോൾ അവർ പിന്നീട് പറഞ്ഞു നടത്ത്, ഞങ്ങൾ പുറകെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഒരു എൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ പോലെ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു.
ആ ഏൽപ്പിച്ചു.
അതൊരു നിയോഗമാണ്, നിമിത്തമാണ്.
അതെ, നിയോഗം തീർച്ചയായിട്ടും.
ഞാൻ ഞാൻ നമ്മളല്ലോ ഓരോ ജന്മത്തിനും ഓരോ നിയോഗമുണ്ട്.
ഉം.
അപ്പോൾ ദൈവ നിയോഗമാകാം, പ്രകൃതി നിയോഗമാകാം. നിങ്ങളെ അല്ലെ, ഇപ്പം സുമേഷ് മാർക്കോപോളോ എന്തായിരിക്കണമെന്ന് നേരത്തെ ഒരു നിശ്ചയം കാണും.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ വന്നു. സിനിമയോട് എനിക്ക് ഇഷ്ടമായി. സിനിമയിൽ ഞാൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് സിനിമയിൽ വന്നു. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് എനിക്ക്.
അതെന്തിന്?
നിഷാദം സിനിമയ്ക്ക് കേരള സർക്കാരിന്റെ ഏറ്റവും നല്ല പ്രൊഡ്യൂസർക്കുള്ള അവാർഡ് കിട്ടി. ഇതൊന്നും ആർക്കും അറിയില്ല.
ഓ അത് ശരി. ആ ഏ- ഏതൊക്കെ സിനിമയാണ്? ഒന്ന് ഫൈവ് ഫിംഗേഴ്സ്, നിഷാദമുണ്ട്.
നിഷാദമുണ്ട്, അത് സ്റ്റേറ്റ് അവാർഡ്.
ആ
പിന്നെ ഉള്ളത് മറ്റേത് ചാക്കോ രണ്ടാമൻ സിനിമയുണ്ട് കലാഭവൻമണിയുടെ.
ഉം.
പിന്നെ പൃഥ്വിരാജിന്റെ ഫൈവ് ഫിംഗേഴ്സിനകത്ത് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ.
ചാക്കോ രണ്ടാമൻ. ആ അതെ. ഉം.
പിന്നെ പൃഥ്വിരാജിന്റെ കലണ്ടറുണ്ട്, കലണ്ടർ.
ഉം. കലണ്ടർ.
പിന്നെ രണ്ടു മൂന്ന് സിനിമകളിൽ ഞാൻ കോ പ്രൊഡ്യൂസറായിരുന്നു.
ഉം. ഇപ്പൊ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന
പിന്നെ ഇപ്പൊ ഇറങ്ങാൻ പോകുന്നത് ചെറുക്കനും പെണ്ണും, അത് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിനാണ്.
ഇപ്പൊ എന്താണ് ഈ സിനിമയുടെ സബ്ജക്റ്റ് എന്താണ്?
സബ്ജക്റ്റ് നമുക്കത് പറയാം, സാമൂഹ്യമായി ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു സമൂഹത്തിൽ നിന്ന് നിലനിൽക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഡൈവേഴ്സ്.
ഉം. ഉം.
പഴയ കാലത്തൊക്കെ ഡൈവേഴ്സ് എന്ന് പറയുന്നത് തന്നെ ആർക്കും അറിയില്ലായിരുന്നു നമ്മുടെ, അല്ലേ, നമ്മുടെ.
ഉം.
അപ്പൊ ഇപ്പോ ഡൈവേഴ്സ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നൂറ് ഒരു ഫാഷനായി മാറി.
അതെ അതെ അതെ. ഒരു ഒരു പാഷൻ, ഒരു ഒരു ആ
ബന്ധങ്ങൾക്കൊന്നും വിലയില്ല, തൊട്ടതിനും പിടിച്ചതെല്ലാം പ്രശ്നങ്ങളാണ്. നിസ്സാര കാര്യങ്ങൾ പോലും ഡൈവേഴ്സിലേക്ക് എത്തുക.
ഉം. ഉം.
ഈ അടുത്ത നാളില് ഞങ്ങളുടെ കോട്ടയത്തിൽ വലിയ ഫേമസ് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. കല്യാണത്തിന് പുള്ളി വലിയ മുണപ്പുള്ളിയായിരുന്നു.
ഉം.
പുള്ളി പറഞ്ഞ കല്യാണത്തിന് ഇപ്പൊ ആൽബം പെട്ടെന്ന് കഴിയുന്നതും രണ്ട് ദിവസം കൊണ്ട് ആൽബം കൊണ്ട് കൊടുക്കുക, ഇല്ല അഞ്ചു ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല.
ഉം. ആ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ കിട്ടില്ല.
ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. പണ്ടൊക്കെ ഒരു മാസം രണ്ട് മാസം കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ആൽബം ഒക്കെ പെട്ടെന്ന് കൊണ്ട് കൊടുക്കുക, ആൽബവും വീഡിയോ ഒക്കെ.
ആ
കാരണം ഇത് എപ്പോഴാണ് ഡൈവേഴ്സ് ആണെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതെ അതെ.
കാരണം അത്ര ബന്ധങ്ങൾക്ക് വിലയില്ലാതെ വന്നു. അത് നമ്മുടെ സാമൂഹികമായി വന്നൊരു മാറ്റമാവാം. പഴയ കാലത്ത് ഞാൻ പറയില്ല, ഡൈവേഴ്സ് എന്ന് കേൾക്കുന്നത് ഒരു നമുക്ക് തന്നെ അതാ നാണക്കേടായിരുന്നു.
അല്ല, അത് മാത്രമല്ല നാണക്കേടായിരുന്നു പല കുടുംബങ്ങൾക്കും. ഉം.
ഇപ്പൊ നാണക്കേടല്ല.
പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നേ ഈ ഫാമിലി കോർട്ടിന്റെ ഫാമിലി കോർട്ടിന്റെ ഒരു ഇടപെടലുണ്ടെന്ന് തോന്നുന്നു. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള അനാവശ്യ പരി പരിരക്ഷ നിയമം കൊടുക്കുന്നില്ലേ?
ആ ഫാമിലി കോർട്ടിലൊക്കെ ഇപ്പൊ ഏറ്റുമാനൂർ ഫാമിലി കോർട്ടുണ്ട്.
ഉം.
അവിടെ ചെന്നാൽ നമുക്ക് ഒരു ഉത്സവത്തിന് ആളെ പോലെയാണ്. അപ്പൊ വിവാഹങ്ങളെല്ലാം തന്നെ അങ്ങനെ ഒരു ബന്ധത്തിനൊരു ദൃഢതയില്ലായ്മ, ഒരു ഒരു ചേരുവില്ലായ്മ, ഒരു ആത്മാർത്ഥയില്ലായ്മ ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ തക്കതായ കാരണങ്ങൾ ഡൈവേഴ്സ് ആവട്ടെ, അല്ലേ?
ഉം. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തക്കതായ കാരണം ഇപ്പൊ ബൈബിളിൽ പോലും പറയുന്നുണ്ട്, ഇന്നതല്ലാതെ നീ നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കരുതെന്ന് പറയുന്നുണ്ട്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ഇതിന് എതിരായ ഇതിനൊരു എതിരൊരു സന്ദേശമാണ് ചെറുക്കനും പെണ്ണും എന്ന സിനിമ ചെയ്തത് പ്രദീപ് നായർ എന്ന് പറയുന്ന വലിയ ഡയറക്ടറാണ്.
ഉം.
അതില് നമ്മുടെ ശ്രീജിത്ത് വിജയ് ഉണ്ട്. അതോടൊപ്പം നമ്മുടെ നമ്മുടെ ഇവൻ നമ്മുടെ ചെറുപ്പക്കാരെ ഒട്ടേറെ ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ കടുത്തുരുത്തിക്കാരൻ നമ്മുടെ ശ്രീജിത്ത് വിജയ്, അതുപോലെ തന്നെ ദിലീഷ് പോത്തൻ ഒക്കെ നല്ല വേഷം, നല്ലൊരു അതുപോലെ നല്ല പാട്ടുകൾ, നല്ലൊരു പശ്ചാത്തലമാണ് അതിനുള്ളത്.
ആ ദിലീഷ് പോത്തൻ. ഉം. ഉം.
പിന്നെ റഫീഖ് അഹമ്മദ്, പിന്നെ നമ്മുടെ എന്തായാലും പറയാ, എല്ലാം കൊണ്ടും ആ സിനിമ ആൾക്കാർ നമ്മുടെ എല്ലാവരും കാണണം.
ഉം.
കാരണം ഡൈവേഴ്സ് എന്ന് പറയുന്നതിനെതിരാണ് ആ പടം.
ഉം. ഉം. എതിരെ എതിരായിട്ടുള്ള ആ തീർച്ചയായിട്ടും അത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ആ ആ ആ
കാരണം ഈ ഡിവോഴ്സിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം, അതിൻ്റെ ഒരു ദോഷവശങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്.
ആ എന്നാൽ ഇത് അവാർഡ് പടമെന്നല്ല പറഞ്ഞത്, ഇത് കൊമേഴ്ഷ്യൽ പടമാണ്.
ആ അതെ അതെ അതേക്കുറിച്ച്
അതിൻ്റെ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അനാവശ്യ കാര്യങ്ങളിലേക്ക് ഡൈവേഴ്സ് കൊണ്ടുപോയാൽ ഉണ്ടാകുന്ന തകരം, ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന തകരം, കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബക്കാരുടെ കുടുംബത്തിൽ എത്ര പേരൊക്കെയാണ് വേദനിക്കുന്നത്.
ഇതാണ് സംഭവം. ഉം.
അപ്പം അതിൽ നിന്നെല്ലാം മാറി ഒരു പക്വതയോടെ നമ്മൾ ഈ വിവാഹ ജീവിതത്തെ കാണണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
ബ്യൂട്ടിഫുൾ ഫിലിമാണ്.
ആരാണ് നായിക?
നായിക നമ്മൾ തുപ്പാക്കി പോലെ വിജയ് തുപ്പാക്കിയിലെ വിജയിലെ വിജയുടെ സഹോദരിയായിട്ട് അഭിനയിച്ച തമിഴ് കുട്ടിയാണ്.
ആ ആ തുപ്പ. ഉം.
നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് ശ്രീജിത്ത് വിജയ്.
ഉം.
അവരെ ചെറുപ്പക്കാര് ഭയങ്കര രസമായിരിക്കുന്നു ആ പടം.
ഉം.
അപ്പൊ അത് ഞങ്ങൾ മുപ്പത്തൊന്നിന് ഇറക്കുക, ഈ ഒക്ടോബർ മുപ്പത്തൊന്ന്. ആ
ഒക്ടോബർ മുപ്പത്തി ഒന്ന്. അപ്പം എന്തായാലും കാണണം.
അതെല്ലാവരും കാണണം എന്നുള്ളതാണ്. കാരണം ആ പടത്തിന് നമ്മൾ പറയുന്നത് സാധാരണ ആൾക്കാർ പറയും സിനിമ എന്ന് പറയുന്ന മാധ്യമം ജനങ്ങളെ എല്ലാം വഴിതെറ്റിക്കുന്നു. ഈ അടുത്ത നാൾ ഞാനൊരു പടം ചെയ്തിരുന്നു, ഈ വലയം എന്ന് പറഞ്ഞൊരു പടം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു.
ഉം.
എത്ര മനോഹരമായ സിനിമയാണ്, കേരളത്തിലെ മുഴുവൻ ജനം കാണേണ്ട സിനിമയാണ്.
അല്ല
പക്ഷെ ആ പടത്തിന് സാമ്പത്തിക വിജയിക്കാൻ സാധിച്ചില്ല. എന്തോ എന്നൊരു സിനിമയാണ്.
അല്ല ഏട്ടാ, അവിടെ ഒരു ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാം, അത് പല പടങ്ങളും കുറച്ച് പേര് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട് ഇൻഡസ്ട്രിയെക്കുറിച്ച് യാതൊന്നും അറിയില്ല, വന്നിട്ട് ഇതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊരു എന്തോ ഒരു സിനിമ എന്ന പേരിൽ എന്തോ പടച്ചിറക്കുന്നു. നമ്മൾ പല പ്രതീക്ഷകളോടുകൂടി ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തുന്നു, അവർ കാണുന്നത് ഇതാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഈ വലയം ഇതുപോലെയുള്ള സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ വരുന്നു. ഹൃദയപൂർവ്വം ഇപ്പോൾ അടുത്തിറങ്ങിയ ഒരു സിനിമയാണല്ലോ മോഹൻലാലിൻ്റെ സിനിമ. ആ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ പലരും പറഞ്ഞു നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു പലയിടങ്ങളിലും. പക്ഷേ ഞാനത് വീട്ടിൽ ഇതിലാണ് നെറ്റ്ഫ്ലിക്സ് ഇതിലാണ് ആമസോണിലാണ് കണ്ടത്. ആ കൺ അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഈ ഒരു ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇപ്പം നെഗറ്റീവ്, ഇപ്പം എനിക്ക് പോലും നെഗറ്റീവ് റിവ്യൂ ഇടും. കാരണം എന്നോട് നമ്മൾ തുറന്ന് സംസാരിക്കുന്നതുകൊണ്ട് നമ്മളോട് അപ്രിയ ഇഷ്ടമില്ലാത്ത പലതുമുണ്ട്.
ഉം. ഉം.
നമ്മളെന്തോ അവരുടെ വൈരാഗ്യം, നമ്മൾ ശരിക്കും അങ്ങനെ ഉള്ളത് പറഞ്ഞ് കപ്പട പണിയപ്പോൾ കഴിഞ്ഞു.
അതെ അതെ
ഈ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് നമുക്കില്ല കേട്ടോ. പക്ഷേ എന്നോട് വൈരാഗ്യം സൂക്ഷിക്കുന്നവരുണ്ട്, നമ്മൾ സത്യം പറഞ്ഞതിൻ്റെ പേര്.
അതെ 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 അതെ
അപ്പൊ ഇപ്പൊ എൻ്റെ സിനിമ ഇറങ്ങുമ്പോഴും കാണാം റിവ്യൂ ചിലപ്പോൾ ഇടുമായിരിക്കും, ആ ഇവനെ കിട്ടിയ സമയമല്ലേ ഇവനിട്ട് പത്തന.
അതെ.
ഇത് അങ്ങനെ പാടില്ല. ഞാൻ ഒരു സിനിമയ്ക്കെതിരെ, എല്ലാ സിനിമയും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് സത്യം.
ഉം.
കാരണം ഒരു സിനിമ പരാജയപ്പെട്ട ആ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസർ അവസ്ഥ എന്താ?
അല്ല, പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അതെ അതെ എത്ര പേരുടെ ജീവിതം.
പിന്നെ എത്ര പേരുടെ ജീവിതമാണ്.
അത് മലയാള സിനിമയുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു അല്ലേ?
ആ
അന്നൊക്കെ ഒരു എത്രയോ പേര് ഇതുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
സിനിമകളുടെ എണ്ണം കുറവായിരുന്നു.
മഹത്തായ എണ്ണം കുറവായിരുന്നെങ്കിലും അത് വളരെ ഒരുപാട് ഒരു ഒരു പ്രൗഢമായിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായിരുന്നാലും ഇത് ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തായിരുന്നാലും ഞാനിത് ആദ്യ ദിവസം തന്നെ കാണും. ഞാനത് വേറെ ഒരു ഇതിൽ പറയുന്നതല്ല, കാരണം ഞാൻ ഈ ഡിവോഴ്സിന് എതിരാണ്. കാരണം ഒരു രണ്ട് പേര് രണ്ട് വ്യക്തികൾ ജീവിച്ചിട്ട് പെട്ടെന്നൊരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഈഗോയുടെ പേരിലോ അല്ലെങ്കിൽ പറഞ്ഞു തിരുത്താവുന്ന ഒരു പ്രശ്നത്തിന്റെ പേരിലോ പെട്ടെന്ന് ചെന്നിട്ട് ഡിവോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ആ അതാ
പണ്ടത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ബന്ധങ്ങൾക്ക് ദൃഢത ഇല്ലാതായി എന്നുള്ളതിന്റെ ഉദാഹരണമാണത്.
ഊഷ്മളതയില്ല.
ആ ഊഷ്മളതയില്ല.
നമ്മൾ തക്കതായ കാരണമാണ് ഡൈവേഴ്സ് ചെയ്യണം.
ആ
പരസ്ത്രീ ബന്ധം ഉറപ്പായും ഡൈവേഴ്സ് ചെയ്യണം, വേണ്ടേ? പക്ഷേ നിസ്സാര കാര്യങ്ങൾ പോലും ഡൈവേഴ്സിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് പലത് പലതും ഈഗോയാണ്, ഈഗോയാണ്, ചെറിയ ഈഗോയാണ്.
ആ ഈഗോ
ആ ഈഗോ ഇവർക്കൊരു ധാരണയുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, കുടുംബ കോടതികൾ പിരിച്ചുവിടുക. കുടുംബ കോടതികൾക്ക് മുമ്പും വിവാഹമോചനങ്ങൾ വളരെ ഇതായിട്ടുണ്ട്. കുടുംബ കോടതികൾ പിരിച്ചുവിട്ടിട്ട് ആ കുടുംബ കോടതി ഡിവോഴ്സ് കേസുകൾ ക്രിമിനൽ കോടതിയിലോട്ടോ മറ്റോ കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മളൊരു മുൻവിധിയോടുകൂടിയാണ്.
തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കണം.
അതെ അതെ, ഇപ്പൊ കള്ളപ്പരാതിയാണ് കൊടുത്തത്, ശിക്ഷയില്ല.
ഇത് ശിക്ഷയില്ല, പിരിഞ്ഞു പോകുക
കാരണം സ്ത്രീ പിരിഞ്ഞു പോവുക. കാരണം സ്ത്രീ ഒരു പരാതിയുമായി ചെല്ലുന്നത് തന്നെ എനിക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും എന്നുള്ളൊരു ഒരു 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 മുൻ വിധിയോടുകൂടിയാണ്.
പ്രതീക്ഷയില്ല.
അപ്പോൾ അതെന്തായിരുന്നാലും ഇത് വളരെ നല്ലൊരു സബ്ജക്റ്റാണ്, ആരും ഇതുവരെ പറയാത്തൊരു സബ്ജക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്ക് ഞാനും ഈ ഒരു ഡിവോഴ്സിന് എതിരാണ്, എതിരായതുകൊണ്ട് തന്നെ ആ ഞാൻ ഉറപ്പായിട്ടും എനിക്ക് ആ സിനിമ കാണും, ഉറപ്പായിട്ടും ഞാൻ കാണും.
ഞാൻ തീർച്ചയായിട്ടും സിനിമ കാണണം. എല്ലാവരോടുമുള്ള അപേക്ഷയാണ് ഈ സിനിമ കാണണം. നമ്മൾ എപ്പോഴും പറഞ്ഞില്ലേ, കോടാനുകോടി കൈ വെച്ചിട്ട് എപ്പോഴും ഇറക്കുന്ന സിനിമയൊന്നുമല്ല ഇത്. കണ്ട് നമ്മൾ സഹായിക്കുക. അടുത്തൊരു പടം എടുക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട് സ്വന്തമായി.
സ്വന്തം ആ ആ അത് ശരി.
വലിയൊരു പ്രോജക്റ്റ് മനസ്സിലുണ്ട്. വലിയൊരു നടനാണ് അതിൽ വരാൻ പോണത്.
ആ
അപ്പൊ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അംബാനിയുടെയും അംബാനിയുടെ ഒന്നും മക്കളല്ലാത്തതുകൊണ്ട് ഇതിന്റെ ആഗ്രഹത്തെ പുറത്ത് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം വന്ന് കണ്ടത് വിജയിപ്പിക്കണം.
അതായത് ആ
അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നമുക്ക് പിന്നെ അത് നമുക്ക് പ്രത്യേകിച്ച് പറയണം.
ഉം
കാരണം നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു.
ഉം ഉം
പ്ലസ് ടു തോറ്റവർക്ക് ഇവിടെ വന്നാൽ ജയിക്കും, ഉറപ്പാണ്.
ഉം ഉം
അതുപോലെ തന്നെ എല്ലാ ഇവിടെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് വിജയം നല്ലതാണ്.
ഉം
അതുകൊണ്ട് തന്നെ പബ്ലിക് കോളേജിലെ ചെങ്ങന്നൂരായാലും ഹരിപ്പാടായാലും കോട്ടയത്തായാലും മൂവാറ്റുപുഴയായാലും പിള്ളേർ ഇവിടെ പഠിച്ചവർ ഞങ്ങളെ ഞങ്ങൾ അതുപോലെ ഇതാ നമ്മളൊരിക്കലും വിദ്യാഭ്യാസം അത് കളിപ്പീര് ചെയ്യാൻ പാടില്ല.
ഉം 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 അതെ അതെ അതെ, തലമുറയെ ബാധിക്കും.
നമ്മുടെ തലമുറയെ അത് ബാധിക്കും.
അത് മാത്രമല്ല ഒരാളുടെ ഭാവിയാണ്.
എൻ്റെ വല്യപ്പൻ അധ്യാപകനായിരുന്നു.
അത് ശരി. ആ
വല്യപ്പച്ചന് പറഞ്ഞു തന്നിട്ടുണ്ട്, വിദ്യാഭ്യാസത്തിലൊരിക്കലും നമ്മളൊരിക്കലും കബളിപ്പിക്കല്ലേ. പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായി പഠിപ്പിക്കണം. ഇല്ല ഈ പണിക്ക് പോകരുത്. തലമുറയെ വഴിതെറ്റിക്കുന്നൊന്നും ചെയ്യില്ല. കാരണം അത് ശാപമല്ലേ.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മുടെ മക്കളെ പോലെ വേറെ മക്കൾ ഇവിടെ വരുന്നത്, ആ മക്കൾക്കും ഒരു മാതാപിതാക്കളുണ്ട്.
ഉം
അവരുടെ മനസ്സ് വേദനിച്ചായിരിക്കും തോറ്റിട്ട് കൊണ്ടാക്കുന്നത്.
ഉം
നമ്മളപ്പോൾ അവൻ്റെ കാശും മേടിച്ചിട്ട് ഇവനെ പഠിപ്പിക്കാതെ വീണ്ടും പടുകുഴി കൊണ്ടെത്തിക്കാന്ന് പറഞ്ഞാൽ അതിലിപ്പുറം ഒരു പ്രാക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാണ്.
നമ്മുടെ മക്കളെ അത് ബാധിക്കും. ഞാൻ ആ വിശ്വാസം കേട്ടോ.
അതെ അതെ, അല്ല തീർച്ചയായിട്ടും ചേട്ടാ, നമ്മൾ
ഞാൻ എൻ്റെ മക്കൾ നന്ന രീതിയിൽ പോകണം. ഞാൻ മറ്റുള്ളവരുടെ മക്കൾക്ക് നല്ല ചെയ്താലേ എനിക്ക് നല്ലത് വരുത്തുള്ളൂ. അല്ല കുറെ പണം ഉണ്ടാക്കിക്കൊണ്ട് മാത്രം നമ്മളെല്ലാം നേടുന്നില്ല.
ഉം
ഉണ്ടോ ജീവിതത്തിൽ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
നമ്മളെല്ലാം എല്ലാം നേടുന്നുണ്ട്. ഒന്നും നമ്മുടെ മതി ചിരട്ടക്കല് പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല.
പക്ഷെ നമുക്കത് നൂറ് ശതമാനം ആ ഇല്ല, അതെ തീർച്ചയായിട്ടും അത് നമുക്ക് നൂറ് ശതമാനം ആത്മാർത്ഥ, നമുക്കത് ശരിയായി ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നാത്തൊരു കാര്യം നമ്മൾ ചെയ്യരുത് അല്ലേ? അപ്പോൾ ചെയ്യരുത്.
തീർച്ചയായിട്ടും.
കാരണം താങ്കൾ പറഞ്ഞതുപോലെ ഒരു കുട്ടിയെ പഠിപ്പിക്കപ്പെടുമ്പോൾ അവൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ആ പ്രതീക്ഷ അല്ലേ?
പിന്നെ അവരുടെ വീട് കരഞ്ഞിട്ടായിരിക്കും തോറ്റിട്ട് ഇവനെ വിഷമിച്ച് ഉണ്ടാക്കുന്നത്, ഇവനെ എങ്ങനെ രക്ഷപ്പെടുത്തണം.
ആ ആ അതെ, കൂലിപ്പണി എടുത്തിട്ടായിരിക്കും അവർ തരുന്നത്.
പിന്നെ എത്ര പേര് എല്ലാവരും ഫീസ് തരുന്നത് ഒന്നാലോചിച്ചേക്ക്.
ഉം.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എപ്പോഴും പിന്നെ ഞാൻ മദ്യപിക്കത്തില്ല.
ഉം.
മദ്യപിക്കാത്തതിന്റെ കാരണം അറിയോ?
ഉം.
ഞാൻ മദ്യപിക്കുന്നത് അധ്യാപകൻ എന്നുള്ളത് ശരിയല്ല എന്ന് എനിക്കറിയാം.
ഉം.
ഞാൻ എൻ്റെ സ്വകാര്യത പറഞ്ഞ കേട്ടോ, നിങ്ങൾ വേറെ തോന്നണ്ട.
ആ ശരി. ആ ആ ഇല്ല.
നല്ലവനാകാൻ വേണ്ടി ധരിച്ചു എന്ന് ഞാൻ നല്ലവനാ കേട്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ആരുടെ ഒരു ഒരു എന്താ പറയുക, നോബൽ സമ്മാനം നൊബേൽ സമ്മാനം ഒന്നും വേണ്ട.
ഉം. വേണ്ട. ഏ.
എന്തുകൊണ്ടാണ് ഞാൻ മദ്യപിക്കുന്ന കാശ് ആരുടെ ആയിരിക്കും? എൻ്റെ മാതാപിതാക്കൾ നൽകുന്നതായിരിക്കും അല്ലേ?
ഉം. ഉം.
അവര് വളരെ കൂലിപ്പണി എടുത്തവർ കാണും, വീട്ടുവേല ചെയ്തവർ കാണും.
ഉം.
അവരുടെ പൈസ കൊണ്ട് ഞാൻ മദ്യപശാല കൊടുക്കുക എന്ന് പറയാൻ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ?
ഉം. ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
ആണോ? അല്ലേ? അപ്പം നമ്മൾ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് ആരുടെ പണം കൊണ്ടാണ്? നമ്മളെ വിശ്വസിച്ചു കൊണ്ടേൽപ്പിച്ച കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പല കാശുകാരുണ്ടാവും, കാശുകാരുണ്ടാവാം, ആരും ആയിക്കോട്ടെ, ഭൂരിപക്ഷം പാവങ്ങളാണ്.
ഉം. ഉം.
അവർ നൽകുന്ന പണത്തിൽ നിന്നും ആ പണം എടുത്ത് ജീവിക്കുന്ന നമ്മൾ അവരുടെ മക്കളെ കുഴി പായിക്കുകയും അവരെ പഠിപ്പിക്കാതെ കളിപ്പിക്കുകയും ചെയ്യുന്നതിനെ പറ്റി ദ്രോഹം, ശാപം വേറൊന്നും.
വേറെ ഒന്നും ഉം, വേറെ ഒന്നുമില്ല. തീർച്ചയായിട്ടും. അല്ല, അത്
അതുകൊണ്ട് ഞാൻ പറയാം, ഈ നമ്മളിനി നാൽപ്പത്തിരണ്ട് വർഷമായി, എത്ര വർഷം ആണ് നമ്മളിനി ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു നന്മ, നമ്മൾ പറയില്ലേ നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് നമുക്ക് ഫലം കിട്ടുമെന്ന്. തലമുറകളോളം ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയും കൂടിയാണ്. ഞങ്ങളുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് നീ ചെയ്യുന്ന നന്മയുണ്ടെങ്കിൽ നിന്റെ പത്ത് എട്ട് തലമുറയ്ക്ക് അത് ഗുണകരമായി മാറും. നീ ചെയ്യുന്നത് പാപമാണെങ്കിൽ നിന്റെ എട്ട് തലമുറ അത് ബാധിക്കും എന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ബാധിക്കും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വലിയ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി എന്ന് ചമഞ്ഞൊന്നുമല്ല. ഞാൻ എൻ്റെ സ്വകാര്യത ഇപ്പോൾ സുമേഷുമായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം, ഉം, ശരിയാണ്.
അതുകൊണ്ട് തന്നെ വളരെ ഹാപ്പിയാണ്.
ഉം.
പിന്നെ പിന്നെ കോടികൾ ഉണ്ടാക്കിയിട്ടില്ല, ജീവിക്കാനുള്ള അത്യാവശ്യം ജീവിച്ചു പോവുക, അതിനപ്പുറത്തേക്ക് ആക്രാന്തമില്ല.
ഉം. ഉം.
നല്ല രീതിയിൽ വിദ്യാഭ്യാസം എനിക്ക് സിനിമയിലപ്പുറം ഞാനുള്ള കാര്യം പറയാം, ഞാൻ സിനിമയേക്കാൾ അപ്പുറം എൻ്റെ സ്ഥാപനത്തെ, വിദ്യാഭ്യാസ സ്ഥാപനത്തെയാണ് സ്നേഹിക്കുന്നത്.
ഉം.
ഞാൻ എന്നെ ഞാനാക്കിയത് ഈ പബ്ലിക് കോളേജാണ്. എനിക്ക് എല്ലാം തന്നത് കോളേജാണ്. ഈ സിനിമ പിടിക്കാൻ പൈസ കിട്ടുന്നത് ഈ കോളേജിൽ നിന്നല്ലേ. അപ്പൊ ഞാൻ നന്ദി അടിസ്ഥാനമായി കാണിക്കേണ്ടത് ആരോടാണ്?
കോളേജിൽ നിന്നാണ്.
എൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തോടല്ലേ.
സ്ഥാപനത്തിലാണ്.
അതുകൊണ്ട് അത് കഴിഞ്ഞുള്ള നന്ദി സ്നേഹം എനിക്ക് സിനിമയുടെ ഉള്ളൂ.
ഓ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
അതിപ്പോൾ ആരിഷ്ടപ്പെട്ടാലും ആരിഷ്ടപ്പെടാം, സിനിമയിൽ വന്ന് പണം പോയതല്ലാതെ പണമൊന്നും കിട്ടില്ല. പണം ഉണ്ടാക്കാൻ വേണ്ടി സിനിമ വന്നിട്ടില്ല. നമുക്ക് ഇഷ്ടമാണ് മേഖല. സിനിമ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്?
അതെ.
അതുപോലെ ഞാനും ഇഷ്ടപ്പെട്ടു.
പക്ഷെ അതൊരു വലിയ കാര്യമാണ്. രണ്ട് ലക്ഷത്തിൽ പരം കുട്ടികളെ പഠിപ്പിച്ച് ഏഹ്, ഇറക്കിയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. നമുക്ക് ഏഹ്, അതുകൊണ്ട് ലാഭം കിട്ടി. പക്ഷേ അതിലുപരി ഇത്രയും കുട്ടികൾക്കൊരു വിദ്യ പകർന്നു കൊടുത്ത അവരെ ഓരോ ഏഹ്, ഇവിടുന്ന് ഒരു സ്ഥാ- നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ കാരണം അത് ഇറങ്ങിയെന്ന് പറയുമ്പോൾ അത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു സംഭവമാണ്.
സുമേഷ്, എനിക്ക് ഹോസ്റ്റലുള്ളതുകൊണ്ട് എല്ലാ ജില്ലയിലും ഗൾഫിൽ നിന്നൊക്കെ സി ബി എസ് തോറ്റവരെ ഇവിടെ കൊണ്ട് നിർത്തുമായിരുന്നു. ഞാനത് കണ്ട ഏറ്റവും വലിയ കാര്യം, ഈ പ്ലസ് ടു തോറ്റ പിള്ളേരെന്ന് പറഞ്ഞാൽ അവർ സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കുന്നവരായി മാറും. വീട്ടിൽ നിന്നും ഈ പ്ലസ് ടു തോറ്റവൻ തോറ്റ് കഴിയുമ്പോൾ അവൻ എന്താകും? സാമൂഹ്യ വിരുദ്ധനായി മാറും. ഒരു സംശയം വേണ്ട.
മാറും, ഉറപ്പാണ്, ഉറപ്പാണ്. കറക്റ്റാ, കറക്റ്റായിട്ട് പറഞ്ഞു.
അപ്പനും അമ്മയ്ക്ക് തലവേദന വീട്ടില്, അപ്പനും അമ്മ എന്നും ഇവനെ ഓർത്ത് ദുഃഖിക്കും, അല്ലെ ഇവളെ ഓർത്ത് ദുഃഖിക്കും. സമൂഹത്തിൽ ഇറങ്ങി കഴിയുമ്പോൾ അവൻ സകല പരിപാടിക്കും പോകും. ഒരു പണിയില്ലാത്തവൻ തോന്നിവാസം കാണിക്കാൻ പോകും. അവൻ സമൂഹത്തിന് തന്നെ വലിയ പ്രശ്നക്കാരനായി തലവേദനയായി മാറും.
മാറും.
അവനെ വിജയിപ്പിച്ച് പ്ലസ് ടുവിനെ കാരനെ വിജയിപ്പിച്ച് അവനെ വേറൊരു പ്രൊഫഷണൽ മേഖലയിലേക്ക് വിട്ട് അവനെ ഞാൻ പഠിപ്പിച്ചാൽ മുപ്പത്തെണ്ണായിരം നേഴ്സുമാരുണ്ട്. Can you believe?
മുപ്പത്തി എണ്ണായിരം നേഴ്സുമാർ.
നേഴ്സുമാരുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ് ഡോക്ടർമാരുണ്ട്.
ഇതൊക്കെ എൻ്റെ എൻ്റെ ആപ്ലിക്കേഷൻ ശരിക്കും രണ്ട് റൂം നിറച്ച് ഞാൻ എന്നോട്ട് എൺപത്തി അഞ്ച് തൊട്ട് തുടങ്ങിയ ആപ്ലിക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്.
ഇവരൊക്കെ ഇപ്പോഴും ബന്ധപ്പെടാറുണ്ടോ?
ആ വേറൊരു പ്രശ്നമുണ്ട്. ഈ പ്ലസ് ടു തോറ്റിട്ട് വന്ന് പഠിച്ചുകൊണ്ട് ആരും രഹസ്യമാണ്.
ആ ആ അതെ.
ഉള്ള കാര്യം വളരെ പറയും പറയുന്ന ചിലരുണ്ട് കേട്ടോ.
ആ ഉം.
കുറച്ച് പേര് പറയും ഞങ്ങളവിടെ പണ്ട് തോറ്റപ്പോൾ പഠിച്ചാന്ന് പറയും.
ആ പക്ഷെ എല്ലാവരും ആ
ഇപ്പൊ ഡോക്ടർമാരായിരുന്നു പറഞ്ഞാൽ അവരൊക്കെ ഡോക്ടർമാരെ സി ബി എസ് ഇക്കാർ തോറ്റിട്ട് വന്ന മിടുക്കൻ പിള്ളേരായിരുന്നു.
ആ
ആ ഭൂരിപക്ഷം സി ബി എസ് ഇ തോറ്റ പിള്ളേരാണ് ഡോക്ടർമാരായിരുന്നു.
ആ
ഞാൻ പല ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും ഇപ്പൊ ചെല്ലുമ്പോൾ ആൾക്കാർ പറയും ഞാൻ ഡോക്ടറാണ്. അപ്പൊ നമ്മള് അപ്പൊ അവർ തന്നെ പറയും സാറേ അവിടെ പഠിച്ചാന്ന് പറയണേന്ന് പറയും. കാരണം ഇവർക്കൊരു ഷെയിം പോലെ, അത് ഈഗോയാ.
ഉം. ഷേപ്പ് അല്ലേ, ഈഗോ ഈഗോ.
കാരണം അവർക്കൊരു ഒരു എന്താ ഞങ്ങൾ തോറ്റിട്ട് വന്ന് പഠിച്ചിട്ട് തോറ്റവർ ഉഴപ്പന്മാരല്ല, മിടുക്കന്മാരാ മിടുക്കന്മാരാ.
ആ എടുക്കണം. ആ അതുകൊണ്ടാണല്ലോ അവരവിടെ എത്തിയത്.
ആ ആ ഞങ്ങൾ നല്ല കോച്ചിങ് കൊടുത്ത് നല്ല ഉപദേശം കൊടുത്ത് നല്ല രീതിയിൽ അവരെ നമ്മൾ ഒരു ഒന്നൊന്ന് പറഞ്ഞു കൊടുത്ത് ഗൗരവവും ജീവിതത്തെ കുറിച്ചൊന്ന് പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി അപ്പൻ്റെ അമ്മയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അപ്പനും അമ്മയും ഇവരെ കുറിച്ചുള്ള സ്വപ്നം കാണുന്നതും നീയും അപ്പനും അമ്മയാകുമെന്ന് ഒരിക്കൽ നീ നിന്റെ മക്കളെ കുറിച്ച് അന്നേരം സ്വപ്നം കാണുമ്പോൾ നിന്റെ മക്കൾ നിനക്കനുസരിച്ച് പെരുമാറാതെ വരുമ്പോൾ നീ ദുഃഖിക്കുമെന്നും അന്ന് നിന്റെ അപ്പനും അമ്മയും ഇതുപോലെ നിന്നെ ഓർത്ത് ദുഃഖിച്ചത് നീ ഓർക്കുമെന്നും അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന ജീവിതം ബുമറാങ് ആണെന്നും to every action there secret and opposite reaction Newton പറഞ്ഞ കാര്യങ്ങളും ഇവരെ ഒന്ന് അവബോധം ഒരു അവെയർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞ് നല്ല രീതിയിൽ അടിച്ചും വഴക്ക് പറഞ്ഞ് നമുക്ക് നന്നാക്കാൻ പറ്റില്ല പറ്റില്ല ഇപ്പോഴത്തെ തലമുറയെ.
അതെ. ഉം. ഉം. നന്നാക്കാൻ പറ്റില്ല. അതെ. ഉം.
അപ്പം നല്ല രീതിയിൽ പറഞ്ഞ് ഞാൻ എനിക്ക് ഹാപ്പിയാണ്. നമ്മൾ എന്ന് മരിക്കുമെന്ന് അറിയില്ലല്ലോ, നമ്മളെപ്പോഴും നമ്മൾ എന്ന് വരെ ജീവിച്ചത് ഇപ്പം തന്നെ കണ്ടില്ല എല്ലാവരും കുഴഞ്ഞു വീണ് മരിക്കുക അല്ലേ?
അതെ അതെ കൊഴി അതെ.
അപ്പം നമ്മൾ എവിടെ വെച്ച് മരിക്കുമ്പോഴും ഒരു പ്രമുഖ നടൻ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിനോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, പേര് ചോദിക്കരുത്, ഒരു യാത്രയെ പറഞ്ഞതാണ്, ഒരു വിദേശ യാത്രയെ പറഞ്ഞൊരു ഡയലോഗുണ്ട്.
ഉം. ഇല്ല ഇല്ല. ഉം. ഉം. ഉം.
ഒരു വിദേശത്ത് വെച്ച് പറഞ്ഞ നമ്മൾ മരിക്കുമ്പോൾ ഒത്തിരി പേര് കാണാൻ വരും, പക്ഷെ ഹൃദയം പൊട്ടി പത്ത് പേര് നെഞ്ചത്തടിക്കുന്നവരില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിട്ടില്ല
ഉം. സത്യമായിട്ടുള്ള കാര്യമാണ്, വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്.
അല്ലേ? നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചതിന് ഏറ്റവും വലിയ തെളിവ് നമ്മൾ ഈ ലോകത്തുനിന്ന് കടന്നു പോകുമ്പോൾ നെഞ്ചു പൊട്ടി കരയുന്ന പത്ത് പേരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിട്ടില്ലെന്നാ.
ഒരു അതെ, മനുഷ്യനെ അല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ആരായാലും അദ്ദേഹം പറഞ്ഞത് വളരെ നല്ല, വളരെ കാര്യം.
ചുമ്മാ ഒരു പോളിഷ് ചെയ്തിട്ട് എന്ത് കാര്യം?
ഈ ജനങ്ങളെ ഇത് ആൾക്കാർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോരുത്തർക്കും അത് ചെയ്യണം ഇത് ചെയ്യണം, മറ്റുള്ളവനെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തണം, കരിയർ പൈസ ഉണ്ടാക്കണം.
പൈസ ഉണ്ടാക്കണം എല്ലാവരും മുന്നിൽ. How to make money more, how to make money more.
അതെ, സിമ്പിളായിട്ടൊരു കാര്യം വിചാരിച്ചാൽ മതി. നമുക്ക് ഒരു കാര്യവും കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം അകത്തേക്കും പുറത്തേക്കും പോകുന്ന ഒരു ചെറിയ കാറ്റ്, ശ്വാസം, അത് ഒന്ന് ഇനിയിപ്പം അംബാനിക്കോ അദാനിക്കോ ഇനി അതിനപ്പുറമുള്ള ഒരാൾക്കോ അത് പിടിച്ചു നിർത്താൻ കഴിയില്ല.
കോടാനും കോടി രൂപ കൊടുത്താൽ ഒരു സെക്കൻഡ് നമ്മുടെ ആയുസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുമോ?
പറ്റില്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റുമോ? ഈ ലോകത്തെ സകല ജീവജാലങ്ങളും ജനിക്കുന്നത് നഗ്നരായി, മരിക്കുന്നത് നഗ്നരായി.
അതെ, നഗ്നരായിട്ടാണ്
ഈ ലോകത്തിലെ സകല ജീവജാല ലക്ഷോപലക്ഷ ജീവജാലങ്ങൾ ഒന്നും മാത്രമാണ് മനുഷ്യൻ. മനുഷ്യന് പ്രത്യേകത ഈ ഭൂമിയിലൊന്നുമില്ല. പക്ഷെ മനുഷ്യന് കുറച്ച് വിവേചന ബുദ്ധി, കുറെ കുറെ കഴിവുകളും കൂടുതൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് മനുഷ്യൻ അവയെല്ലാം മറ്റു ജീവജാലങ്ങളെല്ലാം അടിച്ചമർത്തി ജീവിക്കുന്നു അല്ലെ?
ജീവിക്കുന്നത്.
ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെയും കടലിലെ ഏറ്റവും വലിയ ജീവിയായ തിമിംഗലത്തെയും അടിച്ചമർത്തുന്നതോടെ മനുഷ്യന്റെ ബുദ്ധി കൊണ്ടാണ്, കുശാഗ്ര ബുദ്ധി കൊണ്ടാണ്.
തിമിംഗലം ഇത്രയും. അതെ.
പക്ഷേ നമ്മളെല്ലാവരും ഒരുപോലെ ജനിക്കുന്നു, ഒരുപോലെ മരിക്കുന്നു. പ്രകൃതി ഈയോട് നമ്മൾ നീതി പുലർത്തുന്നവരെ പ്രകൃതിയാണ് നമ്മുടെ എല്ലാം. ഫുഡ് തരുന്നത്, വെള്ളം തരുന്നത്, നടക്കാൻ പ്രതലം തരുന്നത്, കൈ തന്നത് ആഹാരം കഴിക്കാൻ, ശ്വസിക്കുന്നത് വായു തന്നതെല്ലാം പ്രകൃതിയല്ലേ.
അതെ
നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആദ്യമായി ഗുരുവായി നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളൊരു ശ്വാസം എടുക്കും. പ്രകൃതി ആ ശ്വാസം തന്നെ നമ്മൾ ചത്തുപോകും. ആ ശ്വാസം തിരിച്ചു കൊടുക്കാൻ നമ്മൾ പോകത്തില്ല.
അതെ തീർച്ചയായും.
കാരണം എൻ്റെ മാതാവ് മരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
എൻ്റെ ഞാൻ മൂന്ന് മരണം ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. മൂന്ന് മരണം ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ മരിക്കുന്ന മൂന്ന് മരണം ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊന്ന് എൻ്റെ അമ്മയുടെ മരണമാണ്. എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് അമ്മ ശ്വാസം എടുത്ത് ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കാരണം അമ്മയ്ക്ക് പ്രായമായി. മരിക്കുന്ന സമയത്ത് ഒരു ഡോക്ടർ അടുത്ത് നിൽപ്പുണ്ട്. അമ്മ മരിക്കുന്നു, ശ്വാസം കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മരിച്ചല്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചു. ആ ഡോക്ടറിനോട് പറഞ്ഞു, ഇല്ല, ഇനി ഒരു ശ്വാസം എടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഒരു ശ്വാസം?
ഉം.
ആ അമ്മ നമ്മ അതറിയില്ലെന്ന് ചോദിച്ചു.
ഉം.
പ്രകൃതിയിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ശ്വാസം എടുത്തില്ലേ, അത് തിരിച്ചു കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു.
ഉം. അത് ശരി. ആ.
ആ തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. പ്രകൃതിയിൽ നിന്ന് നമ്മൾ ചോദിച്ചത് പ്രകൃതിയിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ പോകത്തുള്ളൂ. പിന്നെ ഒരു ശ്വാസമോടെ ലാസ്റ്റ് എടുക്കും. അതാണ് അന്ത്യശ്വാസം. ആ ശ്വാസം എടുത്തിട്ട് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് പോകും. പ്രകൃതിയെ നീ എനിക്ക് നൽകിയ ആദ്യത്തെ ശ്വാസം ഇതാ ഞാൻ നൽകുന്നു, ഞാൻ ബൈ ബൈ യാത്രയാണ്. ആ ജീവിതം നമ്മുടെ ആ നമ്മളാണ് മറ്റുള്ളവനെ കൊല കൊലയെടുക്കുന്നത്, കത്തിയെടുക്കുന്നത്, ജാതി പറയുന്നത്. എന്തൊരു ജാതിയാ, ഓ അതിട്ടില്ല ഇതിട്ടില്ല, ഞാൻ ജാതി പറയുന്ന മുഴുവൻ ഇവിടുത്തെ ആരാ? മതം മതം ഏതെല്ലാം ലക്ഷ്യം, അത് എല്ലാവരുടെയും പാവപ്പെട്ട ജനങ്ങളെ ജാതി പറഞ്ഞ് കൂട്ടിയടിപ്പിക്കുക. രാഷ്ട്രീയത്തിൽ മതം കലർന്നു, മതത്തിൽ രാഷ്ട്രീയം കലർന്നോട് ഈ രാജ്യം പോയി.
പോയി. ആ തീർച്ചയായിട്ടും.
പണ്ട് നമ്മൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എത്ര സ്നേഹത്തോടെ ജീവിച്ചെടുത്ത് ഇന്നിപ്പം ഒരു അകൽച്ചയിൽ കാണുന്നതിന് കാരണം ആരാ?
ജാതി ചിന്തയല്ലായിരുന്നു.
ഈ നേതൃത്വം. അവർക്ക് ജീവിക്കാൻ വേണ്ടി പാവങ്ങളെ ചെറുപ്പം മുതലേ ഈ ഇഞ്ചക്ട് ചെയ്യുവായത്. എന്ത് മതി മനുഷ്യൻ ഒരു ജാതിയുള്ളൂ, ഇതൊക്കെ ഉണ്ടാക്കിയത് ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എല്ലാവരും എല്ലാ ആത്മീയ നേതാക്കന്മാരും ബെൻസുകാരല്ലേ വന്നിറങ്ങുന്നത് അല്ലേ?
അല്ല, ഇത് ചിന്തിക്കുന്നില്ല, അണികൾ ചിന്തിക്കുന്നില്ല.
ആ ആ
രാഷ്ട്രീയക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അതുപോലെ ഈ പ്രകൃതിയെ എന്താണ് ഈ പാറക്കോറി, അതൊക്കെ അത് പാറക്കോറി പാറ പൊട്ടിച്ചും അതുപോലെ കണ്ടവും മറ്റും നികത്തിയും ഒക്കെ ആൾക്കാർ പണക്കാരാവുകയാണ്.
ഉം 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 ഉം
പക്ഷെ അത് തിരിച്ച് നമുക്ക് പ്രകൃതി പലപ്പോഴും തിരിച്ചടി തന്നിട്ട് പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
പഠിക്കുന്നു. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. രോഗം ഇന്ന് നമ്മുടെ രോഗം എല്ലായിടത്തും പനി.
ആ
നല്ല വെള്ളം കുടിക്കാൻ കേരളത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ പറ.
ഇല്ല,
നല്ല വനങ്ങളുണ്ടോ? വനത്തിൽ കയ്യേറ്റം. വന്യജീവൻ ജീവിക്കണത് അവർ ജീവിക്കണം, നമ്മൾ ജീവിക്കണം, നമ്മൾ ജീവിക്കണം അല്ലേ? വോട്ടിന് വേണ്ടി എന്തൊക്കെ കാണിക്കുന്നത് അല്ലേ? ആനകളെ വെടിവെച്ച് ഇങ്ങോട്ട് വരുന്നു, എന്നിട്ട് പറയാം ആന വന്നു ഉള്ളിൽ. ഒരാനയ്ക്കും ഒരു വന്യജീവിക്കും കാട്ടിൽ നിന്നിറങ്ങി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല.
അതിൻ്റെ ആവാസ വ്യവസ്ഥ
പക്ഷെ അതിൻ്റെ അവസ്ഥ മോശം, വെള്ളമില്ല, ഒന്നുമില്ല. രണ്ട്, പ്രകൃതിയെ കൃത്യമായി സ്നേഹിക്കാത്തതുകൊണ്ട് നമുക്ക് ശ്വാസമുണ്ടോ? നമ്മുടെ ഇവിടെ ഏതെങ്കിലും പുഴയിൽ നിന്ന് നല്ല വെള്ളം കുടിക്കാൻ പറ്റുമോ? പറ.
ഇല്ല
നമ്മൾ നല്ല ശ്വാസം ശ്വസിക്കുന്നുണ്ടോ? ഇവിടെ എത്ര വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്നത്? ഈ വലിയ ശാസ്ത്രം മുന്നോട്ട് പോയല്ലോ. നമ്മൾ എവിടെയാണ്? പ്രകൃതിയോട് എതിരിട്ട് ആർക്കും ജീവിക്കാൻ പറ്റില്ല. പ്രകൃതിയെ നമ്മളുണ്ടാക്കുന്ന പണം മരത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന പണമാണ്. ഈ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പ്രകൃതിയെ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല. നമ്മുടെ ശ്വാസം, നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വിഷമില്ലാത്ത ഒറ്റ ആഹാരം പറയാം.
ഇല്ല, എല്ലാം ഇത് തന്നെയാണ്.
ഇന്ന് കേരളത്തിൽ മനുഷ്യർ മരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ മരിക്കുന്നത് എങ്ങനെയാ? എങ്ങനെയാ? ഒന്ന് കുഴഞ്ഞു വീണ്, അത് നമ്മൾ പറയുന്നത് മറ്റേ ഇതിൻ്റെ വാക്സിൻ്റെ ആ ഫലമാണെന്ന് പറയുന്നു.
കുഴഞ്ഞു വീണ് കുഴഞ്ഞു കൊണ്ട് മരിക്കുന്നു. വാക്സിൻ, കോവിഡ് വാക്സിൻ.
രണ്ട് ആക്സിഡന്റ്, മൂന്ന് ക്യാൻസർ അല്ലേ?
അതെ, ആഹാര രീതി,
കാരണം എന്താ? ആഹാരം ആപ്പിൾ മേടിച്ച വിഷം, മുന്തിരിക്ക മേടിച്ച വിഷം, മീൻ കഴിച്ചാൽ മീനകത്ത് വിഷം.
കരിക്ക് ക- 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 കരിക്ക് പോലും വിഷമാണ്.
ഹാ, ഇത് ഞാൻ ഒരു ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? അത് ഏത് ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താ? അവൻ അവന്റെ പ്രജകൾ കഴിക്കുന്ന ആഹാരം എങ്കിലും വിഷമില്ലാതെ കൊടുക്കാൻ പറ്റുമോ? പിന്നെ എന്നതാന്ന് ഇവിടെ കാണിക്കുന്നത്? കഷ്ടം.
കഷ്ടമാണ് സത്യം.
ഒരു ആപ്പിൾ മേടിച്ച് കഴിക്കാൻ പറ്റുമോ? പറ.
പറ്റില്ല.
നമ്മൾ കരുതുന്നത് എന്ത് കഴിച്ചാലും അതിൽ വിഷമല്ലേ? പിന്നെ എങ്ങനെ നമുക്ക് ക്യാൻസർ വരാതിരിക്കും? ഹോസ്പിറ്റലുകൾ എല്ലാം ഇങ്ങനെ കുഞ്ഞു കൂടുമല്ലേ, അല്ലേ?
അതും ഒരു ബിസിനസ്സായി മാറിയിരിക്കുന്നു.
അത് അത് ഭയങ്കര ബിസിനസ്സാണ്, അവർക്കറിയാം. എന്നിട്ട് ആരെങ്കിലും രക്ഷപ്പെടുന്നോ? ലോകത്ത് ഇന്ന് വരെ ഒരു ഒരു രോഗത്തിന് ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഒരു മരുന്നിന്റെ പേര് പറയും.
ഇല്ല, ഇല്ല.
ഉണ്ട്, ഒരു മരുന്നിന്റെ പേര് പറ. അപ്പൊ ഇതെല്ലാം പ്രകൃതിയിലുള്ള ആയുർവേദം ശരിയായിരുന്നു. ആയുർവേദം നമ്മൾ കൃത്യമായി പ്രകൃതിയിൽ നിന്ന് വന്ന മനുഷ്യന്റെ പ്രകൃതി തന്നെ എല്ലാത്തിനും ജീവജാലങ്ങൾ അവർക്ക് കൃത്യം അറിയാം. ഒരു അസുഖമാണ് പോയി അവർ പോയി അതിന് പുല്ലോ ഒക്കെ തിന്നും, അവർക്ക് കുഴപ്പമില്ലുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
മനുഷ്യനോ? മനുഷ്യൻ കഴിക്കുന്ന ആഹാരം എല്ലാം അവന് എതിരാണ്, ആന്റി എതിരായിട്ട് നിൽക്കുന്ന സാധനങ്ങളാണ് അല്ലേ?
അതെ. അല്ല, അത് ഞാൻ ഈ ആ, ഈ ഈ നമ്മുടെ ഈ ശവ ശവം അടക്കുന്ന സ്ഥലത്തെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ സംസ്കരിക്കുന്ന സ്ഥലത്തെ ചില ശരീരങ്ങൾ, ശവശരീരങ്ങളെ തീയിലിട്ട് വെക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് വെള്ളത്തോടു കൂടി പൊട്ടിത്തെറിക്കുന്നു. അതായത് മരുന്ന് കൂടുതൽ ഉപയോഗിക്കുന്ന ശരീരം അത്രയ്ക്ക് കെമിക്കലാണ്.
അതെ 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 കെമിക്കലാ. ആ നമ്മൾ പറയില്ല ഇവിടെ നമ്മളിപ്പം നമ്മൾ ഈ പറഞ്ഞതിന്റെ ആകത്തുക നമ്മൾ ശവക്കോട്ടയിലേക്ക് നമ്മളെ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ കുറച്ച് മണ്ണൂടെ ഇടും അല്ലേ?
അതെ.
ആ മണ്ണിൽ നിന്ന് പുഴുവുണ്ടാവും, പുഴുവുണ്ടായി നമ്മളെ തിന്നും അല്ലേ?
ഉം.
എന്നിട്ട് നമ്മൾ ഭയങ്കര സൗന്ദര്യമായി കൊണ്ട് നടക്കുന്ന നമ്മുടെ മൂക്ക് അല്ലേ?
ഉം.
ശരീരശാസ്ത്രം അനുസരിച്ച് ആദ്യം ചെയ്യുന്ന എവിടെയാ? പത്ത് ദിവസം കൊണ്ട് മൂക്ക ഇല്ലേ?
ഉം. അതെ, നോക്ക്.
അവിടെയാണ് നമ്മൾ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. ഞാൻ ക്രിസ്ത്യാനി, ഞാൻ ഹിന്ദുവാ, ഞാൻ മുസ്ലിമാ. ഏ
അല്ല, അവിടെ എനിക്കത് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ് ഈ മതത്തിൻ്റെ പേരിലടി, രാഷ്ട്രീയത്തിൻ്റെ പേരിലടി, ജാതിയുടെ പേരിലടി, വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലടി, ഇത് എന്തിനാണെന്നുള്ള കാര്യമാണ്. സജേട്ടൻ പറഞ്ഞപ്പോഴേ ഞാനിത് കൂടുതൽ, കാരണം ഇങ്ങനെ
ഭയങ്കരമാട്ടോ. നമ്മൾ ചിന്തിച്ചിട്ട് ഒരു ഒരു നമുക്ക് ചാനൽ തുറക്കുമ്പോഴായാലും നമ്മൾ സമൂഹത്തിൽ നോക്കും പഴയ സ്നേഹബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ കാരണം എന്താണ്? രാഷ്ട്രീയത്തിൽ മതം കലർന്ന രാഷ്ട്രീയക്കാരൻ മതം മതത്തെ ഉപയോഗിക്കുന്നതാണ് അല്ലേ?
ഉം. ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ശരിയല്ലേ? നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആ പാവങ്ങൾ ഇതിനു വേണ്ടി തുള്ളുകയാണ് അല്ലേ?
അതെ.
കഷ്ടം. എല്ലാ മതമേധ മേലധ്യക്ഷന്മാരും ഭംഗിയായി ജീവിക്കുന്നു. ആ അവര് ജീവിക്കുന്നത് എ സി റൂമുകളിൽ വലിയ വലിയ വില പിടിച്ച കാറുകൾ ജീവിക്കുന്നത് ഇവിടെ മന്ദബുദ്ധികളായ എന്നെ പോലെ നമ്മളെ പോലെയുള്ള പ്രജകളുള്ളതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാനിതിലൊന്നും ജാതി മതത്തിലൊന്നും അധികം വിശ്വസിക്കുന്ന ആളല്ല.
അല്ല, ഞാൻ ഞാൻ അതിൽ അങ്ങനെ ഒരു
ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. മനസ്സിലായോ? ഇത് മനുഷ്യൻ ഉണ്ടാക്കിയതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
നമ്മളെപ്പോഴും
മനുഷ്യന്റെ നിലനിൽപ്പിന് ഉണ്ടാക്കിയതാണെന്നും പ്രകൃതിയാണെന്നും പ്രകൃതിയിലെ ജീവജാലങ്ങളിൽ ലക്ഷോപലക്ഷം ജീവജാലങ്ങളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യനെന്നും ആണും പെണ്ണും ഒന്ന് രണ്ട് വർഗ്ഗമുള്ളെന്ന് വിശ്വസിക്കുന്ന ഒരു മന്ദബുദ്ധിയാണ് ഞാൻ.
ഞാൻ ഏതാണ്ട് ആ കണക്ക് തന്നെയാണ്. കാരണം ഞാൻ ഇങ്ങനെ ഒരാളോട് സംസാരിച്ചിട്ടില്ല കേട്ടോ സത്യമായിട്ടും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നമ്മൾ സംസാരിച്ച് വന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയെങ്കിലും എന്തായാലും ആ ചെറുക്കനും പെണ്ണും ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കാണും.
തീർച്ചയായിട്ടും
കാരണം എനിക്ക് സ- ആ, താല്പര്യമുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരോടും പറയുന്നതും അതാണ്. കാരണം ഇതൊരു താങ്കൾക്കൊരു സമൂഹത്തോടൊരു പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണല്ലോ ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത് തന്നെ. അതിന് ആ, വലിയൊരു നന്ദി. എന്തായാലും സിനിമ വലിയൊരു വിജയമാകട്ടെ. അടുത്ത് ഈ ഉള്ള ഒരു ഡ്രീം പ്രോജക്റ്റ് വരട്ടെ, അതും വലിയ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ ആ, വിജയ ഈ സ്ഥാപനമായിരുന്നാലും ആ, സിനിമാ മേഖലയിലായിരുന്നാലും ഒക്കെ ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ. നില അതിലുപരി നിലപാടുകൾ ആരുടെയും മുഖത്ത് നോക്കി ആ, തുടർച്ചയായും പറയാൻ ആ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
Thank you. Thanks.
Okay.